Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
27 സ്വഭാവരീതികളാകും 27 നക്ഷത്രക്കാർക്കും. പുണർതക്കാര് ഇങ്ങനെ: ദേവത, മന്ത്രം, ചിഹ്നം, മരം, ഗണം. ജനിച്ച നക്ഷത്രത്തിന്റെ സവിശേഷതയ്ക്കനുസരിച്ച് തന്നെയാകും ഓരോ വ്യക്തിയുടെയും പൊതുസ്വഭാവം മറ്റു നക്ഷത്രങ്ങളിൽ നിന്ന് വളരെ വ്യത്യാസമായിരിക്കുന്നത്. മറ്റുള്ള ഘടകം പോലെ ജന്മനക്ഷത്രത്തിന്റെ സ്വാധീനം ഒരു വ്യക്തിയുടെ സ്വഭാവ നിർണയത്തിൽ പ്രാധാന്യമുള്ളതുമാണ്. പുണർതം നക്ഷത്രക്കാരുടെ ചിഹ്നം അമ്പ്, ഗ്രഹം വ്യാഴം, ഗണം ദേവഗണം, ജാതി ബ്രാഹ്മണജാതി, ഗോത്രം ക്രതു, പഞ്ചഭൂതം ജലം, യോനി സ്ത്രീ, മൃഗം പൂച്ച, പക്ഷി ചെമ്പോത്ത്, മരം മുള, ദേവത അതിഥി, മന്ത്രം ഓ അതിഥിയേ നമഃ. രത്നങ്ങൾ മഞ്ഞ പുഷ്യരാഗം, വേദപൊരുത്തം ഉത്രാടം, നക്ഷത്രവർഗവേദം കുക്ഷിവേദം. പുണർതം നക്ഷത്രക്കാർ ഉദാരമതികളായിരിക്കും. ആരോടും സഹതാപം കാണിക്കും. പല സുഖങ്ങളും അനുഭവിക്കുന്നവരും എപ്പോഴും സന്തോഷിക്കുന്നവരുമായി ഈ നക്ഷത്രക്കാർ തമാശയിലും സാഹിത്യത്തിലും, അതായത് കവിഹൃദയത്തിന് ഉടമകളായിരിക്കും. വെള്ളത്തിനു വേണ്ടിയുള്ള ദാഹം മറ്റുള്ളവരെക്കാൾ കൂടുതലുണ്ടാകും. പല കാര്യങ്ങളിലും ബുദ്ധി വൈകി മാത്രമേ ഉദിക്കൂ. പുണർതം നാളുകാർ ഏവരെയും സ്നേഹിക്കാൻ കഴിയുന്നവരാണ്. നല്ല സ്വഭാവമുള്ളവരെന്ന് പേര് കേട്ടവരായിരിക്കും ഇവർ. ശ്രദ്ധിക്കേണ്ടത്, പുണർതം നക്ഷത്രക്കാർക്ക് പറഞ്ഞിരിക്കുന്ന മൃഗത്തെയും പക്ഷിയെയും ഉപദ്രവിക്കാതെ സംരക്ഷിക്കുകയും വൃക്ഷത്തെ മുറിക്കാതെയും നശിപ്പിക്കാതെയും പരിക്കേൽപ്പിക്കാതെയും പരിപാലിക്കുകയും ഭൂതത്തെയും ദേവതയെയും ദിനം ഭക്തിയോടെ പൂജിക്കുകയും ചെയ്താൽ ആയുസ്സും സമ്പത്തും ഐശ്വര്യങ്ങളും വർദ്ധിക്കും. നിത്യേനയുള്ള ദേവതാഭജനവും ദേവാലയ ദർശനവും പ്രാർത്ഥനയും ശക്തിയും ഗുണഫലങ്ങൾ വർദ്ധിപ്പിക്കാനും ദോഷഫലങ്ങൾ കുറയ്ക്കാനും സഹായിക്കും. താമ്പൂലത്തിൽ ABHILASH PARAYERI.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.